ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ കുറ്റ്യാട്ടൂരിലെ വീട്ടിലാണ്. അപ്പോൾ അവിടെ കുറേയധികം പച്ചക്കറികൾ വിളയിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും കൂടിയിട്ട് നാച്ചുറലായിട്ട് നമ്മൾ കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാണ്ട് നമ്മുടെ സാധാ ചാണകവും അതുപോലെയുള്ള കുറച്ച് ഐറ്റംസ് മാത്രം ഇട്ടുകൊണ്ട് കുറേ പച്ചക്കറികൾ ഇപ്പോൾ ഇവിടെ വീട്ടുപറമ്പിൽ തന്നെ വിളയിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ, അതിൻ്റെ വിളവെടുപ്പൊക്കെയാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു വെള്ളരിക്ക കഴിച്ചു കൊണ്ടാവാം ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിത് വെള്ളരിക്കയുടെ കുഞ്ഞിനെ നമ്മളെന്താ പറയുന്നത് വെച്ചാൽ കോങ്ങ് എന്നാണ് കേട്ടോ ഇവിടെയൊക്കെ പറയാറുള്ളത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയാന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ കാണിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മളെ പക്ഷികൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ശുദ്ധജലം എടുത്തു വെച്ചതാണ്. ഇത് കുട്ടികളൊക്കെ തട്ടിമറിക്കുന്നത് കൊണ്ട് അച്ഛൻ ഇതുപോലെ 2-3 തണ്ടിൻ്റെ മേലെ അതങ്ങനെ എടുത്തു വെച്ചതാണ് കേട്ടോ. അത് മണ്ണിലൊക്കെ കുഴിച്ചിട്ടിട്ട്. അപ്പോൾ ഞാനിത് അത് കഴുകിയിട്ട് അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പം 4 പീസാക്കിയിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഇത് കണ്ടത്തിലൊക്കെ വലിയ ആൾക്കാർ നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചെറുത് പറിക്കാൻ വേണ്ടി നമ്മൾ ഭയങ്കര അടി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ ചെറുത് പറിച്ചു കഴിഞ്ഞാൽ ഈ വലിയവരുടെ നിന്ന് ചീത്ത നല്ലോണം കിട്ടാറുണ്ട്. വളരെയധികം ടേസ്റ്റാണ്, ഇത് കഴിച്ചവർക്കൊക്കെ അറിയാം. അപ്പോൾ ഈ കൃഷി മൊത്തം ചെയ്യുന്നത് നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി ഒരുപാട് അധികം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളെന്താ ഇങ്ങനെ കടയിൽ കൊടുക്കും, അല്ലെങ്കിൽ വീടുകളിലൊക്കെ കൊടുക്കും കേട്ടോ. ചോദിക്കുന്നവർക്കൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. പൈസ വാങ്ങിച്ചിട്ട് തന്നെയാണ് കേട്ടോ കൊടുക്കാറുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ ഇതാ കടയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പറിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പം കയ്പൊക്കെയാണ് പറിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കയ്പയുടെ വള്ളി ഫുള്ളായിട്ട് ഇങ്ങനെ പടർന്ന് പന്തലിച്ചിട്ടാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കയ്പൊക്കെ കണ്ടുപിടിക്കുക എന്നുള്ളത് ചില സമയത്ത് ഇതിങ്ങനെ ഒളിച്ച് നിൽക്കും കേട്ടോ. അത് കണ്ടുപിടിക്കാൻ വേണ്ടി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. വേറെ ഒരാളിവിടെ തുരപ്പനുണ്ട് തോന്നുന്നു, ഇവിടെ നന്നായിട്ട് തുരന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ധൻഷു ബേബി ഫസ്റ്റ് ടൈം വെള്ളരിക്ക മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ കഴിക്കുന്ന കണ്ടപ്പോൾ ആൾക്ക് വേണമെന്ന് തോന്നി ഒരു കടി കടിച്ചിട്ട് പോയിട്ടോ. അപ്പോൾ ഒളിച്ചിരിക്കുന്ന കയ്പയ്ക്കൊക്കെ നമ്മൾ പറിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ ചീരയാണ്. ചീര ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചതാണ്. 1 കിലോൻ്റെതും അര കിലോൻ്റെതൊക്കെ കെട്ടാക്കി വെച്ചതാണ്. ഇതിപ്പോൾ അര കിലോൻ്റെതാണ് കേട്ടോ. അപ്പോൾ ഇത് 1 കിലോൻ്റെ കെട്ടാണ്. നല്ല ചീരയാണ്, നല്ല കുത്തൊന്നും വീണിട്ടില്ല ചീരക്ക്. അപ്പോൾ നമ്മ അമ്മയൊക്കെ ത്രാസിൽ തൂക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ കയ്പൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് തന്നെ വന്നിട്ടുണ്ട് തിരിച്ചിങ്ങോട്ടേക്ക്. നല്ല കയ്പൊക്കെയാണ് കേട്ടോ. നല്ല വിഷമൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അതായത് കെമിക്കൽസ് കാര്യങ്ങളൊന്നും പുറത്തുനിന്നൊന്നും വാങ്ങിയിട്ട് ഇതിനിടുന്നില്ല. സാധാ പശുവിൻ്റെ ചാണകം അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ ഒരെണ്ണം ഇവിടെ പഴുത്തിരിപ്പുണ്ട്. അത് നമ്മൾ കറി വെക്കാനോ തോരനുണ്ടാക്കാനോ ഒന്നും യൂസ് ചെയ്യില്ല. അത് നമ്മൾ ചെത്തി ഉണക്കി കൊണ്ടാട്ടം ഉണ്ടാക്കാറാണ് കേട്ടോ പതിവ്. ഇതിപ്പോൾ രാവിലെ സമയമാണ്. അപ്പോൾ നമ്മളിതാ ബാക്കി വരുന്ന പച്ചക്കറിക്കൊക്കെ വെള്ളം ഒഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
അപ്പോൾ ധനുഷും ആമിക്കുട്ടിയും, ശിവാമി എന്നാണ് അവളുടെ പേര്, ഇതെൻ്റെ അനിയത്തിയുടെ മോളാണ്. ഒരാൾ കൂടിയുണ്ട്, ഇവർക്ക് ഒരേട്ടനും കൂടി ഉണ്ട് കേട്ടോ. അവർ കണ്ണൂരേക്ക് പോയിട്ടാണ് ഉള്ളത്. അച്ഛനും അനിയത്തിയും മോനും കൂടി കണ്ണൂരേക്ക് പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ മൂന്നാളും ഇതാ രാവിലെ തന്നെ പച്ചക്കറി പറിക്കുക, വെള്ളമൊഴിക്കുക, അങ്ങനത്തെ കുറച്ച് തിരക്കാണ് കേട്ടോ. പിന്നെ രണ്ട് കുട്ടികളെ വെച്ചിട്ട് നമുക്ക് നല്ല ടാസ്ക്കായിരുന്നു കേട്ടോ ഇത് വെള്ളമൊഴിക്കുക പിടിക്കുകയൊക്കെ. എന്നാൽ കൂടിയും അതിനൊരു എൻജോയ്മെൻറ്റ് ഉണ്ടായിരുന്നു. കാരണം ഈ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇതൊരു എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കും നല്ല രസമായിരുന്നു, നല്ല ടാസ്ക് ആയിരുന്നെങ്കിൽ കൂടി ഒരു രസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് താലോരിക്ക എന്നാണ് നമ്മൾ ഇവിടെ പറയുക. പച്ചക്കറികളിൽ നല്ല നീളത്തിൽ പോകുന്ന ഒരെണ്ണമാണിത്. താലോരിക്ക, പടവലം തുടങ്ങിയതൊക്കെ. പടവലങ്ങ ഇപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനം താലോരിക്കയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻ്റായിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ പന്തലിട്ട് കൊടുത്തിട്ട് രണ്ടും കൂടെ ഒന്നിച്ചാണ് ഇവിടെ പടർത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. താലോരിക്കയും കൈപ്പക്കയും കൂടിയിട്ട്. നമ്മുടെ ഇവിടെയൊക്കെ ഇതിങ്ങനെ ഓരോരോ കുണ്ട് കുണ്ടാക്കി കുഴിച്ചിട്ട് അതിലേക്കാണ് കേട്ടോ നട്ടു കൊടുക്കുന്നത്. നീളത്തിലുള്ള കൊണ്ടല്ല, റൗണ്ടിലുള്ള കുണ്ട് കുഴിച്ചിട്ടാണ് നമ്മളിത് പടർത്തിയെടുക്കുന്നത്. എന്നിട്ട് നമ്മളിതുപോലെ പന്തലിട്ടിട്ട് അതിൻ്റെ മേലേക്കാണ് പടർത്തിയെടുക്കുന്നത്. അപ്പോൾ കുട്ടികളിവിടെ നല്ല പോലെ കളിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാളും കൂടിയിട്ട് നമ്മളവിടെ ഓരോന്ന് പറിക്കുന്ന സമയത്ത് ഇവരിങ്ങനെ ഓരോ സ്ഥലത്ത് ഇരുത്തിയിട്ടാണ് കേട്ടോ ഓരോന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇത് കൈപ്പക്കയുടെ പൂവാണ്. ഇത് നമ്മൾ ഓണത്തിനൊക്കെ പൂവൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പറിച്ചെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വെണ്ടക്ക, ലേഡീസ് ഫിംഗർ എന്താ പറയുക, നീണ്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ഒട്ടുമിക്ക സാധനങ്ങളും അച്ഛനും അമ്മയും പറമ്പത്ത് ഉണ്ടാക്കുമെങ്കിൽ കൂടി, നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഈ ഒരു സാധനം, അതായത് കറിവേപ്പില മാത്രം എത്ര നമ്മൾ നട്ടു കഴിഞ്ഞാലും ഇവിടെ പിടിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുറേ വട്ടം നട്ടു, എന്നാലും ഇവിടെ ഇത് നന്നാവുന്നില്ല കേട്ടോ. ഇനി ഇത് നന്നാവാൻ വേണ്ടിയിട്ട്, തഴച്ച് വളരാൻ വേണ്ടി എന്തെങ്കിലും വിദ്യ ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ, വളരെ ഉപകാരമായിരിക്കും. ഇനി അടുത്തത് കാണുന്നത് ഇതുപോലെ പറങ്കി തൈ കുറേ എണ്ണം അവിടെ നട്ടിട്ടുണ്ട്. അതിൽ പറങ്കി വിരിഞ്ഞില്ല, ചെറുതത്രേ. നമ്മൾക്ക് കുമ്പളങ്ങ പരിചയപ്പെടാം കേട്ടോ. കുമ്പളങ്ങയിൽ തന്നെ പല ടൈപ്പുള്ള കുമ്പളങ്ങയുണ്ട്. ഇതിപ്പോൾ നരയൻ കുമ്പളങ്ങ എന്നാണ് പറയുക. അപ്പോൾ മത്തൻ കുമ്പളങ്ങയാണ് ഈ കുഞ്ഞ് കാണുന്നത്. അതിൻ്റെ കുഞ്ഞ് വിരിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഏതോ അത്യാവശ്യം വലുതായി കിടപ്പുണ്ട്. ഇത് പറിക്കാനായോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. ഇത് ചെറുതാട്ടോ. അപ്പോൾ വെള്ളരിക്കയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. പിന്നെ ചീരയും നല്ല നമ്മൾ കണ്ടത്തിൽ നട്ട അതേപോലത്തെ ഇത് തന്നെ നമ്മളെ പറമ്പത്ത് നട്ടപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ വയലിലാണ് നടാറുള്ളത്. നമുക്ക് വയലുള്ളത് കൊണ്ട് വയലിലാണ് എല്ലാ വർഷവും നടാറുള്ളത്. ഇപ്പം എന്താ പറയുക, വയലിൽ പോകാനും അതിന് വെള്ളം കോരാനും എന്നുള്ള സമയമില്ലാത്തത് കൊണ്ട് ഇതാ ഇവിടെ നിന്ന് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ വെള്ളരിക്ക ഒരു സ്പെഷ്യലാണ് കേട്ടോ. ഫുള്ളായിട്ട് യെല്ലോ കളർ വരുന്നതാണ്. അത് വിണ്ട് കീറിയിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ പറിച്ചെടുക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു അമ്മ കേട്ടോ.
ഇത് രണ്ട് ടൈപ്പ് വെള്ളരി മിക്സ് ആയിട്ടാണ് ഇവർ നട്ടിട്ടുള്ളത്. അതിപ്പോൾ ആ മഞ്ഞ ഫുള്ളായിട്ട് യെല്ലോ കളർ വരുന്ന ഇതാ ഇതുപോലെയുള്ളത് നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളെ ബത്തൊക്കെ ഉണ്ടല്ലോ യെല്ലോ, അതുപോലെ തോന്നിക്കും പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അതിന് വേറെന്തോ പേര് പറയും, എനിക്കത് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. ഇത് സാധാ വെള്ളരിയാണ്, നമ്മൾ എന്താ പറയുക സാധാരണ പണ്ട് മുതലേ കണ്ടുവരുന്ന വെള്ളരിക്ക കേട്ടോ. രണ്ടും ഇതിൽ മിക്സഡായിട്ടാണ് കിടക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ പറിച്ച് വെക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫുള്ളായിട്ട് പറിച്ച് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ഷോർട്സെങ്കിലും അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിനെക്കാളും ടേസ്റ്റ് മറ്റേ വെള്ളരി തന്നെ ആയിരിക്കും എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ.
കള്ളൻ കള്ളൻ അവൻ തന്നെ. ആ നീല ഷർട്ട്, കൂളിംഗ് ഗ്ലാസ്, പിടിച്ചോ പിടിച്ചോ കള്ളൻ.
ഇനി അടുത്തത് പയറാണ്. നമ്മളിതിനെ കൊട്ടപ്പയർ എന്നാണ് പറയുന്നത്. നല്ല നീളത്തിൽ വളരുന്നുണ്ട്. ഇതിപ്പം നമ്മൾ കുറേ അധികം ഇതിൽ നിന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാലൻസ് കുറച്ച് മാത്രമേ ഇതിൽ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തത് ചീരയാണ് കേട്ടോ. നല്ല അടിപൊളി ചീരയാണ്. ഇതിന് കുത്തോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇത് ഇങ്ങനെ കുറേ ഒപ്പരം നട്ടിട്ടുമുണ്ട്. ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ ഭയങ്കര ബിസിയാണ്, വെള്ളരിക്കൊക്കെ പറിക്കുന്നു. അങ്ങനെ എന്തോ അവർ രണ്ടാളും കൂടെ അവിടെ നിന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. അവർ രണ്ടാളും നമ്മളെ കൂടെ ഭയങ്കര സഹകരണമാണ് കേട്ടോ, പച്ചക്കറി വെള്ളം ഒഴിക്കാനായാലും പറിക്കാനായാലും. അപ്പോൾ ഇതിന് മുളകാണ്, ഒരുപാട് മുളക് മുൻപുണ്ടായിരുന്നു, ഇപ്പോൾ ഒക്കെ പോയിട്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നല്ല മൂത്ത മുളകാണ് കേട്ടോ. അമ്മ ഇതാ അവരെ പിടിച്ച് മാറി നിൽക്കുന്നത്. ആമീനെ കണ്ടോ, അവൾ വെള്ളരിക്ക പറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണെന്ന് തോന്നുന്നു. ഇതുപോലെ അടുത്തത് വഴുതനങ്ങയാണ്. നല്ല നീളത്തിലുള്ള വഴുതനങ്ങയുണ്ട്. എനിക്ക് വഴുതനങ്ങ ഇത് തോരൻ വെച്ചത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി മുട്ടാമുളിങ്ങ എന്ന് പറഞ്ഞൊരു സാധനം കൂടി ഇവർ ഇതിൻ്റെയൊക്കെ ഇടയിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ആരോഗ്യത്തിന് വളരെ നല്ലൊരു സാധനമാണ് ഇത്. നമുക്ക് പനിക്കുമ്പോൾ ആയാലും അതുപോലെ തന്നെ നമ്മളെ ഷുഗർ പേഷ്യൻസൊക്കെ കഴിക്കുന്ന ഒരു സംഭവമാണിത്. ഇതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് ഇവർ ഇവിടെ ഒരുപാട് ഇത് നട്ടു വളർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീര ഇതുപോലെ നീളത്തിൽ ഇവിടെ നട്ടു വളർത്തിയിട്ടുണ്ട്. നല്ല ചുക ചുവന്ന ചീരയാണ് കേട്ടോ. ഈ വീഡിയോയിൽ ഇതിൻ്റെ കറക്റ്റ് കളറ് കാണുന്നില്ല. ഇനി അടുത്തത് നമുക്ക് സപ്പോട്ട നോക്കാം. സപ്പോട്ടയൊക്കെ ഒട്ടുമിക്ക വീട്ടിലുണ്ടായിരിക്കും, എങ്കിലും ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇതിപ്പം കുറേ അധികം നമ്മൾ പറിച്ച് പഴുപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തക്കാളി കൃഷി പരിചയപ്പെടാം. ഇത് ഒരുപാട് ഇങ്ങനെ ചെറിയ ചെറിയ ഇതിലാക്കി ഇവരിങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്നും പഴുത്തില്ല, പച്ചത്തക്കാളിയാണത്രേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്.
ഇനി അടുത്തത് കോളിഫ്ലവർ ആണ്. ഇതിപ്പോൾ കുറച്ചധികം കോളിഫ്ലവർ ഈ ഒരു ഭാഗത്ത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. എനിക്കിഷ്ടമായി ഇതിൻ്റെ ചെടി കാണാൻ വേണ്ടി. ഇതൊന്നും വലുതായില്ല, വളരെ ചെറുതത്ര കേട്ടോ. അപ്പോൾ ഈ കോളിഫ്ലവർ കഴിക്കുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയുന്നവർ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പച്ചക്കറി തോട്ടം. ഇത് ഈ വളരെ ചെറിയൊരു പച്ചക്കറി തോട്ടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കോട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.